അറിയോ? ഡി ഡി
പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ, അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല.
mallufamily YouTube ചാനലിലെ sujin and ponnus divorce ആർക്കുകയാണ്. അപ്പൊ ഇതൊരു സബ്സ്ക്രൈബർ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കാണാൻ താല്പര്യമില്ലാത്തവർ എന്തായാലും സ്കിപ്പ് അടിച്ച് പോവാം. അപ്പൊ in my point of view ഇതൊരു അവർ മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്തെടുത്തൊരു ഡൈവോഴ്സ് ആണ്. പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ ഇന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അത്ര പോസിബിൾ അല്ല. കോമൺ ആണ്, നമ്മൾ കാണാറുണ്ട് ഒരു കപ്പിൾസ് കല്യാണം കഴിക്കുന്നു, അതിനുശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവർ വേറെ സെപ്പറേറ്റ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അവർക്ക് സെപ്പറേറ്റ് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കണതും പിന്നെ അങ്ങനെ മാറിപ്പോകുന്നതൊക്കെ നമ്മളിപ്പോൾ കാണാറുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതിനെ ഒരു പുതിയൊരു കാര്യമാക്കിയിട്ട് കാണിക്കേണ്ട ആവശ്യവും ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ sujin ബ്രോന്റെ ഭാഗത്തു തന്നെ വന്ന കുറച്ച് മിസ്റ്റേക്ക്, അങ്ങനെയാണോ ചോദിച്ചത്, മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ, അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടു?
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല, ഈ തമ്പലീനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം. ഉം.
ആ മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഉം. ഉം.
പിന്നെ അപ്പുറം ഭയങ്കര ഒരു ദേഷ്യം ഇതൊക്കെയായിരുന്നു. കാരണം ശരിക്കും പിരിയും എന്നുള്ളത് തന്നെയായിരുന്നു, ഉറപ്പായിട്ടും പിരിയിച്ചിട്ട് തന്നെയുള്ള ഒരു- കാരണം അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സത്യം പറഞ്ഞ ഇപ്പൊ പ്രശ്നം തീർന്നിരിക്കണത് എന്റെ അളിയനും പെങ്ങളൊക്കെ ഉള്ളതാണ്.
അതായത് അവരെന്നെ ഇട്ടപ്പോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആരും ഇതിനെപ്പറ്റി ചോദിക്കരുത് എന്നൊക്കെ. ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം അവർ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും എക്സ്പോസ് ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഇതേപോലെ എന്തെങ്കിലും ആവുമ്പോൾ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് എല്ലാം കോമൺ ആണല്ലോ. രണ്ട് മൂന്ന് കമന്റ്സ് എന്തായാലും നമുക്ക് വായിക്കാം. അവന് പൈസ ആയപ്പോ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുത്തില്ല, അവൻ എന്തൊക്കെയോ നേടിയെടുത്ത പോലെ നടക്കുന്നു, അവൻ അവന്റെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ അതിന്റെ പിന്നാലെ, പൊന്നു നല്ല കുട്ടിയാണ്, അവൻ ഇതിന്റെ വില മനസ്സിലാവും എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്. കാരണം നമുക്കത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതേപോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വരുന്നതാണ് എന്തെങ്കിലും വന്നതിന് അവർക്ക് എല്ലാവർക്കും അറിയണം എന്നുള്ളൊരു ആഗ്രഹം. അടുത്ത കമന്റ് വായിക്കാം. അവന് ക്യാഷ് ആയപ്പോൾ അഹങ്കാരം കൂടി, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ടൈമിൽ അടിപൊളിയായിരുന്നു, നിങ്ങളെ ലൈഫ് കാണാൻ നിങ്ങളെ വീഡിയോ വരുന്ന നോക്കിയിരുന്ന ടൈം ഉണ്ടായിരുന്നു ആണ്, അവനൊരു അവനൊരു അഹങ്കാരം ഇല്ലെന്ന്, അങ്ങനത്തെ രീതിയിലുള്ള കമന്റും കാര്യങ്ങളും. sujin ഇട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റ് എന്തായാലും ഒന്ന് വായിക്കുക. Dear friends, I want to share something personal to you. My wife and I have been living separately for Past few months and our marriage has going to end. This has been deeply private and emotionally time for both of us, and we made this decision with carefully thought and uh, mutual respect. I kindly ask for your understanding and privacy during this period. I will not be discussing this matter further, and there will be no more videos or posts regarding to it. You also don't share the post and comments related this. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പറയാനേ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ആൾക്കാരുടെ വായ അടയ്ക്കാനോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലത്തെ ചോദ്യങ്ങളും കാര്യങ്ങളും എന്തായാലും വരും. പിന്നെ പൊന്നു ഇട്ട, അതായത് സുജിന്റെ വൈഫ് ഇട്ട ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. We have been receiving many messages asking about our relationship, and after staying silent for a long time, I feel it's time to speak from heart. Yes, we have been separated for a past few months, and after many tears, long thoughts, and quiet battle within ourselves, we have decided to move forward with a legal divorce. This was never a decision made in anger. It was made with heavy heart, mutual understanding, and the painful realization that sometimes love alone is not enough to keep two peoples together. Adjust ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. നമുക്ക് ആരുടെടുത്തും ഇന്നത്തെ കാലത്ത് ബെഗ് ചെയ്തിട്ടോ ഒന്നിനും പിടിച്ചു നിൽക്കാനോ ഒന്നിനും പറ്റില്ല. There was once a beautiful story filled with laughter, dreams, and shared moments that mean every, everything to us. But life does not always follow ending we once imagined. Instead of holding on to a chapter that was slowly losing its happiness, we, cho- we chose to let go with dignity, choosing peace over pain and healing our pretending. Today we are walking separate paths, quickly, respectfully, and with the hope of finding calm within our own life. I sincerely request everyone to understand our situation and to please stop asking if we will be together again, because this chapter has truly ended and you will not see us together anymore. This will be my first and last explanation regarding our relationship. Together ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള ലെവലിലൊക്കെ. അപ്പൊ അവര് ആൾക്കാർക്ക് എന്തായാലും സംശയം ഉണ്ടാവും. കാരണം ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിന്റെ ഒരു മെയിൻ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ചോദിച്ചുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങളും. അപ്പൊ അവർക്കത് ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. The book has come to an emotional end filled with beautiful chapter, never forgotten, always in my heart, just no longer in my life. And Sujin Ponnu's story, one full of love, smiles, and countless memories, has now faded into a quiet goodbye. Some stories don't end with loud ending. They end softly, leaving, leaving behind lessons, strength, and memories that will forever stay in our heart. ശരിയാണ്, അത് വളരെ ശരിയാണ്. കാരണം അതിപ്പോൾ അങ്ങനെ ഡൈവോഴ്സ് ആവുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മറക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ആവാനോ പറ്റില്ല. കാരണം മരിക്കുന്നവരെ എല്ലാ കാര്യങ്ങളും ഒരു ഓർമ്മ ഉണ്ടാവും, അവരുടെ കൂടെയുള്ള കുറച്ച് നല്ല മൊമെന്റ്സും കാര്യങ്ങളും. അപ്പൊ അവരുടെ ഈ തീരുമാനത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ sujin ബ്രോന്റെ ഭാഗത്തുണ്ടായത്, അതായത് തംബ്നെയിൽസ് ക്രിയേഷൻ, അതേപോലെ അതൊക്കെ കുറച്ച് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. അതായത് നമ്മുടെ റിലേഷൻഷിപ്പ് ആയാലും കുറച്ച് പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ കാര്യമാണ്, in my point of view കേട്ടോ. അപ്പൊ ആ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം.
എടുക്കുക വേറൊന്നുമല്ല, മറ്റേ ഈ വീട്ടിലെ ഈ ആ അമ്മായിമ്മ മരുമകള്, അതായത് മീൻസ് ഈ അമ്മായിമ്മ മുഖം മുഖം വീർപ്പിച്ച് വെച്ചിട്ട് വീട്ടിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ലേ? ആ അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിരിക്കില്ലേ ഈ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അമ്മ? ഞാൻ കുറേ സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതപ്പം തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കാറുണ്ട് ഞാനോ അല്ലെങ്കിൽ മെയിൻ കാര്യം കുഞ്ഞോള് കുഞ്ഞോളാണ് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കാറുണ്ടാവുക കേട്ടോ. മറ്റു കാര്യമുള്ളൂ. എന്താ കാര്യം എന്ന് അവസാനം പറയാം. പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എനിക്കറിയില്ല, അതറിയില്ല, അതറിയില്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ? ആ ഒരു രീതിക്ക് സംസാരിച്ചിട്ടോ. ബാക്കി ഇവിടെ അവസാനം പറയാം, പോയിക്കോ.
ഞാൻ ആരും പണിയെടുക്കുന്നത് കാണില്ല, ഞാൻ ഞാനേ പണിയെടുക്കുന്നില്ല.
ശ്രദ്ധിക്കാത്തത്
എന്തിനെ പറ്റി വെറുതെ ഇരിക്കണം, കുറച്ച് സമയം സമയം
ജീവിക്കണത്
എന്താ പ്രശ്നം?
അമ്മയ്ക്ക് പോയിട്ട് വന്നാൽ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മയ്ക്ക് വന്ന് പെട്ടെന്ന് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു പ്രശ്നമാണ്. എന്താ പ്രശ്നം?
എന്താ കുഴപ്പം? എന്താ
അല്ലേ? പിന്നെ എന്തിനു ചെയ്യണം? ഉപ്പേരി എങ്ങനെ ഉപ്പേരി കഴിക്കണ്ടാ തോന്നുന്നു.
എന്നിട്ടിപ്പോ ഉപ്പേരി ഉപ്പേരി വെച്ചോ?
ഒക്കെ അമ്മേനെ പണിയെടുക്കല്ലേ നമ്മളോ? അപ്പൊ
ഇത് വാ, ഇത് വാ.
എടി കുട്ടി, ഇത് കരയേണ്ട ആവശ്യമൊന്നുമില്ലേ? ഇത് ഞങ്ങൾ എന്തറിയോ? ഡി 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 പൊന്നോ ഡി സീനാക്കിയോ?
ഇല്ല, എടുത്ത് എടുക്കാൻ നിൽക്കരുത്. ഞാൻ മാത്രമുള്ളൂ നിങ്ങൾക്ക്.
അതാ നമ്മളിപ്പോ ഇവിടെ പ്രാങ്ക് എടുക്കണേ.
അല്ല, പണ്ടത്തെ പ്രാങ്ക് ഇന്ന എന്ത് കൂടുതൽ എടുത്തായിരുന്നു.
ആരാ എടുത്ത്?
എപ്പോൾ ഞാൻ പെട്ടെന്ന് കരയുന്നത് കൊണ്ടല്ലേ?
ഇത് പ്രാങ്കല്ല, ഇത് അമ്മേനോട് ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു.
അപ്പൊ അത് പ്രാങ്കല്ലേ?
അമ്മ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്ന്
എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എന്നെ പ്രാങ്കിക്കുന്നത്.
എവിടെ കരയണ ഈ
എന്നെ എന്റെ കണ്ണീരിന് reason കൊണ്ടാ.
ആ അമ്മാനോട് ഞാൻ വെറുതെ പറഞ്ഞു, അമ്മ ഒന്ന് ഓളനെ കേട്ടത് മോട്ടറാക്കി കയറണം. അപ്പൊ അമ്മ അത് അമ്മ അത് അമ്മേനോട് പറഞ്ഞ പണി അമ്മ കറക്റ്റ് കറക്റ്റ് ആയിട്ട് ചെയ്തു, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ലടി.
നീ അതിൽ വീണു. നീ
മെയിനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ പ്രാങ്ക് വീഡിയോസ് ആയാലും എന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് കാര്യം ഉണ്ടെങ്കിൽ അവർക്ക് അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതേപോലത്തെ തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ പ്രൈവസി നമ്മൾ നോക്കേണ്ടതാണ്. ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോട്ട്സ് അല്ല ഞാൻ ഉദ്ദേശിക്കണത്. പക്ഷെ അവരുടെ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് കൊടുത്തിട്ട് എപ്പോഴും മുന്നോട്ട് പോകണം, അത് ബാക്കിയുള്ള ആരാണെങ്കിലും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ തന്നെ അത് നമ്മള് വീഡിയോസ് കാണിച്ചിരുന്നില്ല. ശരിക്കും ഇവള് ഇവളെ വീട്ടിൽ തന്നെ ആയിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പെങ്ങള് വീട്ടിലേക്ക് വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവള് ഞാൻ അടിപൊളി പോലെ ഉണ്ടായിട്ട് ആ ഞങ്ങൾ തമ്മില് പ്രശ്നം ആ
ചേച്ചി ഞാൻ പ്രശ്നം ഉണ്ടായതൊന്നല്ല കേട്ടോ, ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്. പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു ആ, പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് ഇടാൻ തുടങ്ങി. എന്ത് ആ നാത്തും പോരാണ്. ഞാൻ ഇവള് പോയതിനെ പറ്റി നമ്മൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുക ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി.
അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അന്നൊരു ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ പൊന്നൂസ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു.
ഉം.
ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ്, ഒടുക്കത്തെ വ്യൂസ് ആയിരുന്നു വീഡിയോസിന്.
ഉം. ഉം.
അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണെന്ന്.
ഉം. ഉം.
പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പലേന് കൊടുത്തിട്ട് ഞാൻ തന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു.
ഉം. ഉം.
എനിക്ക് ഇവനെ പണിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേർപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്.
അതിനോട് എന്തായാലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം വ്യൂസിനും ഇതിനും വേണ്ടി നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് പിന്നീട് നമ്മുടെ ലൈഫിനെ ബാധിക്കുമെന്നുള്ളത് കാര്യം ബാക്കിയുള്ള ആൾക്കാരും കൂടി ഓർക്കുക. ഇനി ഫ്യൂച്ചറിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് ഇതേപോലത്തുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരും. പിന്നെ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ മ്യൂച്വലി ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് മാത്രമല്ല, അവരൊരു റെസ്പെക്റ്റും കാര്യങ്ങളും നമ്മൾ മാക്സിമം കൊടുക്കാൻ നോക്കുക. അതൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നെങ്കിൽ ഇങ്ങനത്തെ വഴി തന്നെ നമുക്ക് തേടേണ്ടി വരും. അതിപ്പോൾ ആരാണെങ്കിലും അവരുടെ ആ തീരുമാനത്തെ എന്തായാലും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമന്റിൽ പറയുക. അടുത്ത വീഡിയോ കാണാം.